Congratulations, Mister Mayor.
ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് Zohran Mamdani ഇന്ന് നഗരത്തിന്റെ അമരത്തെത്തുകയാണ്. മുപ്പത്തിനാലാം വയസ്സിൽ ന്യൂയോർക്കിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത അദ്ദേഹം ഈ പദവിയിലെത്തുന്ന ആദ്യ മുസ്ലിം മതവിശ്വാസിയും ആദ്യ ഏഷ്യൻ വംശജനുമാണ്. പുതുവർഷ ദിനത്തിൽ വിശുദ്ധ ഖുർആൻ കയ്യിലേന്തിയാണ് മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത്.
I,
I,
Zohran Kwame Mamdani,
Zohran Kwame Mamdani,
do solemnly swear that I will support the Constitution of the United States
do solemnly swear that I will support the Constitution of the United States.
കുടിയേറ്റക്കാരാൽ നിർമ്മിക്കപ്പെട്ട ന്യൂയോർക്കിനെ ഇനിയൊരു കുടിയേറ്റക്കാരൻ തന്നെ നയിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് ഈ സോഷ്യലിസ്റ്റ് നേതാവ് ഭരണമേറ്റെടുക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിലാണ് മംദാനിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഉപേക്ഷിക്കപ്പെട്ട സിറ്റി ഹാൾ സബ്വേ സ്റ്റേഷനാണ് ആദ്യ ചടങ്ങിന് വേദിയായത്. നഗരത്തിന്റെ പഴയ പ്രതാപത്തെയും അധ്വാനവർഗ പോരാട്ടങ്ങളെയും അനുസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വേദി തിരഞ്ഞെടുത്തത്. ന്യൂയോർക്ക് അറ്റോർണി ജനറലായ ലെറ്റിറ്റ ജെയിംസ് ചൊല്ലിക്കൊടുത്ത സത്യവാചകം ഖുർആനിൽ കൈവച്ചാണ് അദ്ദേഹം ഏറ്റുചൊല്ലിയത്. ഭാര്യ റമാദുവാജിയും മംദാനിക്കരികിലുണ്ടായിരുന്നു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങളുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട മംദാനിയിൽ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. വാടക വർധന മരവിപ്പിക്കുക, നഗരത്തിൽ സൗജന്യ ബസ് സർവീസ് ഏർപ്പെടുത്തുക, സൗജന്യ ശിശുപരിപാലനം ഉറപ്പാക്കുക തുടങ്ങിയ വിപ്ലവകരമായ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ന്യൂയോർക്കിലെ പാവപ്പെട്ടവരുടെയും കുടിയേറ്റക്കാരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ മംദാനി നടത്തുന്ന നീക്കങ്ങളെ ലോകം മുഴുവൻ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.